നമസ്കാരം. ആകെ നമ്മുടെ സാധാരണക്കാരായ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ആകെ ഉള്ളൊരാശ്വാസം തൊഴിലുറപ്പ് പദ്ധതി മാത്രമാണ്. തൊഴിലുറപ്പ് ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം ഒരു ദിവസം 300 331 രൂപയുണ്ട് ഒരു ദിവസം വരുമാനം. അതാണ് ഇപ്പോഴത്തെ ആകെയുള്ളൊരു പ്രതീക്ഷ കേരളത്തിലെ ജനങ്ങൾക്ക്. പെൻഷനുകളൊന്നും കിട്ടുന്നില്ല, യാതൊരു വിധമായ പെൻഷൻസും കിട്ടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കയ്യിലുള്ള ആകെ ഒരു വരുമാനം എന്നത് തൊഴിലുറപ്പ് പദ്ധതി തന്നെയാണ്. പക്ഷേ ഇതാ ഇപ്പോൾ അറിയുന്നത് കഴിഞ്ഞ 2 ദിവസമായിട്ട് തൊഴിലുറപ്പ് പദ്ധതി ആകെ അവതാളത്തിലായിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ അതാത് ദിവസം തന്നെ അവിടെ ജോലി ചെയ്യുന്നവരെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ സൈറ്റിലൂടെ അപ്ലോഡ് ചെയ്യണം. അത് രാവിലെയും വൈകുന്നേരവും ഈ തൊഴിൽ ചെയ്യുന്നവരുടെ വിവരങ്ങളും അവരുടെ ഫോട്ടോ ഉൾപ്പെടെ ചേർത്ത് അപ്ലോഡ് ചെയ്യണം. അത് പ്രധാനമായിട്ടും NMMS എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിൽ കൂടി ഒരു പ്രത്യേക രീതിയിൽ കൂടിയാണ് ചെയ്യുന്നത്. നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന സംവിധാനത്തിലൂടെയാണ് അങ്ങനെ അപ്ലോഡ് ചെയ്യേണ്ടത്. അങ്ങനെ അപ്ലോഡ് ചെയ്താൽ മാത്രമേ ഈ തൊഴിലാളികൾക്ക് ജോലി ചെയ്തതായിട്ട് അവിടെ ഹാജർ രേഖപ്പെടുത്തപ്പെടുകയുള്ളൂ. അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇത്തരത്തിൽ NMMS വഴി തൊഴിലാളികളുടെ പേരും ഒക്കെ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല. ജോലി ചെയ്യുന്നവരെ കുറിച്ചുള്ള വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ഹാജർ രേഖപ്പെടുത്താൻ കഴിയുന്നില്ല. അങ്ങനെ ഹാജർ രേഖപ്പെടുത്താതിരുന്നാൽ ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്ത് എന്ന് പറയുന്നത് ഇവർ ജോലി ചെയ്തിട്ടും കൂലി കിട്ടുമോ എന്നത് സംശയമാണ്. കൂലി കിട്ടില്ല എന്നതാണ് കാരണം. കാരണം ഹാജറുണ്ടെങ്കിൽ മാത്രമേ കൂലി കിട്ടുകയുള്ളൂ. അത് 2-3 ആഴ്ച കഴിയുമ്പോഴേക്കും ബാങ്ക് ഈ ഹാജർ രേഖപ്പെടുത്തി ബാങ്കിലൂടെ പണം വരുമ്പോഴായിരിക്കും ഇവർക്ക് ഈ പണം നഷ്ടമായതായിട്ട് മനസ്സിലാവുന്നത്. പാവം നമ്മുടെ തൊഴിലാളികൾ ഓരോ ദിവസവും ജോലി ചെയ്ത് അവരെ വീട്ടിൽ പോയി കുറിച്ചിട്ടിട്ട് ഇത്ര ഇത്ര രൂപ ബാങ്കിൽ വരുമെന്നും അതനുസരിച്ച് ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യാമെന്നും അതിന് മരുന്നിന് ഇത്ര രൂപ മാറ്റി വയ്ക്കാം, വീട്ടു ചെലവിന് ഇത്ര മാറ്റി വയ്ക്കാം, കുഞ്ഞുങ്ങളുടെ കാര്യത്തിന് ഇത്ര മാറ്റി വയ്ക്കാം, മകളെ വീട്ടിൽ പോകുമ്പോൾ മകളെ വീട്ടിലെ കൊച്ചു കുഞ്ഞിന് അല്പം പലഹാരമോ ഫ്രൂട്ട്സോ വാങ്ങിച്ചു കൊടുക്കാൻ ഇത്ര രൂപ മാറ്റി വയ്ക്കാം. അങ്ങനെ വളരെ കൃത്യമായിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്ന് പറയുന്നത്. എന്നിട്ട് പോരാത്തതിന് പാർട്ടി സഖാക്കൾ പറയുന്ന സമ്മേളനങ്ങളിൽ പങ്കെടുക്കണം, പങ്കെടുത്തില്ലെങ്കിൽ ജോലി കൊടുക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തും. അങ്ങനെ അവർ കൃത്യമായിട്ട് അവർക്ക് മറ്റെല്ലാ ജോലി മാറ്റി വെച്ചിട്ട് ഒരുങ്ങി ചമഞ്ഞ് അവരെന്ത് ചെയ്യണം, പാർട്ടി സമ്മേളനങ്ങളിൽ പോയി ആൾ കൂട്ടിക്കൊടുക്കണം, ഇല്ലെങ്കിൽ ജോലി നൽകില്ല. അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം നടുവിലാണ് ഇപ്പോൾ ചെയ്ത ജോലിക്ക് രേഖയില്ല അല്ലെങ്കിൽ ഹാജറില്ല എന്ന അവസ്ഥ വരുന്നത്.
തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ എന്തു പറയാം, വല്ലാത്ത പിന്നെ ദുരിതം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ സംഭവിക്കുന്നത് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ തൊഴിലുറപ്പ് പിന്നെ കാര്യങ്ങൾ നോക്കുന്ന നമ്മുടെ സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ വിഭാഗങ്ങൾ പറയുന്നത് അവിടുത്തെ മോഡ്യൂൾ മാറ്റുന്നത് കൊണ്ടാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ട് അവർ NMMSൻ്റെ മോഡ്യൂളുകൾ അവർ അപ്പോഴെപ്പോഴും മാറ്റുന്നുണ്ട്. അങ്ങനെ മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ച ഒരു ചെറിയ സാങ്കേതികമായ തകരാറാണ് അത്. പക്ഷേ 2 ദിവസത്തിലേക്ക് മാറി കിട്ടാനാണ് സാധ്യത. എന്തായാലും അതൊരു വിഷമം തന്നെയാണ്. അവരുടെ പിന്നെ ജോലി ചെയ്തവരുടെ പേരുകൾ ഹാജർ രേഖപ്പെടുത്താനോ ഹാജർ നിശ്ചയിക്കാനോ കഴിയുന്നില്ല എന്നത് ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ അത് മോഡ്യൂളുകൾ മാറി വരുമ്പോഴേക്കും ഉണ്ടാവുന്ന സംഭവമാണ് എന്നാണ് ഈ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില ആൾക്കാരുടെ ബന്ധപ്പെട്ടപ്പോൾ ഈ മാറ്റാണ് ഇത്തരം കാര്യങ്ങളിൽ പിന്നെ ഈ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ മോഡ്യൂൾ മാറ്റുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ കള്ളത്തരങ്ങൾ അതിഭയങ്കരമായിട്ട് കള്ളത്തരങ്ങൾ നടക്കുന്നു ഈ തൊഴിലുറപ്പ് മേഖലയിൽ. സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ, കേരളത്തിലാണ് പ്രത്യേകിച്ചും ഒരുപാട് കള്ളത്തരങ്ങൾ നടക്കുന്നത്. പാർട്ടിക്കാർ ഇവിടെ ഓംബുഡ്സ്മാൻ പല കള്ളങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. ചില പഞ്ചായത്ത് അംഗങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളി ആയിട്ട് ജോലി ചെയ്തു എന്ന് കാണിച്ച് കൂലി വാങ്ങിച്ച അനുഭവങ്ങൾ നിരവധിയുണ്ട്. പഞ്ചായത്ത് അംഗം പഞ്ചായത്തിലെ കൂടുന്ന പഞ്ചായത്ത് യോഗത്തിൽ കമ്മിറ്റിയിൽ പങ്കെടുക്കുകയും അതേ ദിവസം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളിയായിട്ട് ജോലി ചെയ്തതായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ഓംബുഡ്സ്മാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കള്ളത്തരങ്ങൾ നടക്കുന്നുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ വിളിച്ചുകൊണ്ട് പോയതിനു ശേഷം ആ ദിവസങ്ങളിൽ ജോലി ചെയ്തതായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട് മാറ്റുമാര്. അതും കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്തരം കള്ളങ്ങൾ കണ്ടുപിടിക്കുന്നത് കൊണ്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ NMMS എന്നുള്ള സിസ്റ്റത്തിൽ ചില പുതിയ പുതിയ മോഡ്യൂളുകൾ കൊണ്ടുവരുന്നത്. കാരണം കേരളത്തിൽ തൊഴിലുറപ്പ് മേഖല എന്ന് പറയുന്ന കള്ളത്തരങ്ങൾ മാത്രം നടക്കുന്നൊരു മേഖലയാണെന്നുള്ളൊരു ധാരണയാണ് കേന്ദ്രത്തിലുള്ളവരെ പിന്നെ നയിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മോഡ്യൂളുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടുന്ന വിവരം. എന്തായാലും ഈ തൊഴിലുറപ്പ് മേഖലയും ആകെ ഉള്ള ഒരു വരുമാനമായ തൊഴിലുറപ്പും അവർക്ക് പാവം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നഷ്ടമാകുമോ എന്ന ഒരു ഭയമാണുള്ളത്. അത് 2 ദിവസത്തിനകത്ത് സാങ്കേതിക പ്രശ്നങ്ങൾ 2, 3, 4 ദിവസം കൊണ്ട് പരിഹരിക്കുമെന്നാണ് അധികൃതരും പറയുന്നത്.